ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
പഴഞ്ചൊല്ല് എഴുതാൻ ടീച്ചർ പറഞ്ഞപ്പോൾ വാണം വിട്ടും ഓണം ഉണ്ണണം എന്ന് എഴുതി വെച്ച അർജുൻ അക്ഷരതെറ്റിനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
എന്റെ അമ്മയെ നാട്ടി
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
നമസ്കാരം. പ്രധാന വാർത്തകൾ. കുട്ടിശങ്കരൻ ആനയുടെ അഞ്ചാമത്തെ കാലെന്ന് പറഞ്ഞ് കയറി പിടിച്ച ഗജേന്ദ്രൻ തൃശൂർ നാൽപ്പത്തിയാറ് അന്തരിച്ചു.
പുള്ളിക്കാരന് ചിക്കൻ കുനിയെ പിടിക്കുമെന്ന് പേടിച്ച് നാട്ടിൽ നിന്ന് ഡിണ്ടിഗലുള്ള മോളുടെ വീട്ടിൽ പോയതാ. അവിടെ വച്ച് കാള കുത്തി മരിച്ചു. ഉറക്കപ്പായിന്ന് എഴുന്നേറ്റ് പശു എന്ന് കരുതി കാളയെ കറക്കാൻ ചെന്നതാ. ദോഷം പറയരുത്, കാളയുടെ ഒറ്റ കുത്തിന് തന്നെ അമ്മാവ് മരിച്ചു കൊടുത്തു.
ആനയും പശുവും തമ്മിലേ വലിയ വ്യത്യാസം കേട്ടോ.
ആനയും പശുവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ കറവക്കാരനായ തൊഴിലാളിയും ആനക്കാരനായ തൊഴിലാളിയും തമ്മിൽ സോഷ്യലിസ്റ്റ് വീക്ഷണത്തിൽ ഒരു വ്യത്യാസമില്ലടോ.
ഇത് കഴിഞ്ഞില്ലേ?